വലിയ വലിയ പ്രോഗ്രാമുകളൊക്കെ കാണാനിരിക്കുന്ന നിങ്ങളുടെ ഇടയിൽ വലിയ ഒരു അധിക പ്രസംഗം നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഓണം മലയാളികളെ സംബന്ധിച്ചൊരു ഉത്സവമാണ്. ഉത്സവത്തിനപ്പുറമായിട്ടൊരു വികാരമാണ്, അല്ലെ? നമുക്കെല്ലാം ഓരോരോ ഓർമ്മകളുള്ള നിമിഷങ്ങളാണ് ഓണം എന്ന് പറയുന്നത്. ഓണം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്ന അത്തപ്പൂക്കളം, സദ്യ, വള്ളംകളി തുടങ്ങിയ കുറേ കാര്യങ്ങൾ. അപ്പോൾ ഓണം സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് വലിയൊരു ആഘോഷമായിരുന്നു. ഇതേപോലെ മുണ്ടൊക്കെ ഉടുക്കുക, അല്ലെങ്കിൽ ഓണത്തിന്റെ സമയത്തായിരിക്കും നമ്മളൊക്കെ മുണ്ടുടുക്കാൻ പഠിച്ചതും സാരി ഉടുക്കാൻ പഠിച്ചതൊക്കെ. അതുകൊണ്ട് തന്നെ ഓണം ഒരു വികാരമാണ് മലയാളികളെ സംബന്ധിച്ച്. പ്രത്യേകിച്ച് ഈ ഓണം നമ്മൾ ഈ ആഘോഷിക്കുന്ന സമയത്ത് സമൃദ്ധിയുടെ ഒരു കാലഘട്ടമാണ് ഓണം എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ സമൃദ്ധി എന്ന് ഉദ്ദേശിക്കുന്നത് കാശ് അല്ലെങ്കിൽ കുറെ പൈസ എന്നുള്ളതല്ല. മെന്റൽ വെൽബീയിങ്, മനസ്സമാധാനവും ഒരു സമൃദ്ധിയാണ്, അല്ലെ? കാശ് കുറെ ഉണ്ടായിട്ടും നമുക്ക് സമാധാനമില്ലെങ്കിൽ, നല്ല ഉറക്കമില്ലെങ്കിൽ, നല്ല കൂട്ടുകാരില്ലെങ്കിൽ ആ സമൃദ്ധി എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഓണം ഒരു സമൃദ്ധി എന്ന് നമ്മൾ പറഞ്ഞു പഠിക്കുമ്പോൾ സമയത്ത് ഒരു കുറേ പൈസ ഉണ്ടായിട്ട് ഉള്ളതിനപ്പുറമായിട്ട് നല്ല കൂട്ടുകാരുണ്ടാകുക, ഇതേപോലുള്ള നല്ല കൂട്ടായ്മകൾ ഉണ്ടാകുക എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചതിൽ ഈ ഹോസ്പിറ്റൽ മാനേജ്മെന്റിനോടുള്ള നന്ദി ഈ സമയത്ത് അറിയിക്കുകയാണ്. കാരണം നമുക്കെല്ലാവർക്കും ഒരുമിച്ചൊന്ന് കാണാൻ, എന്നെ പോലെ റൂമിൽ ഡോർ അടച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഇതേപോലെ എല്ലാവരും ഒന്ന് കാണാൻ പറ്റുന്ന സമയമാണ് ഇതേപോലുള്ള കൂട്ടായ്മകൾ, ഫെലോഷിപ്പ് എന്ന് പറയും. പലപ്പോഴും ഹോസ്പിറ്റൽ ഫീൽഡിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ഫെലോഷിപ്പുകൾ ഉണ്ടാവുന്നത് നല്ലതാണ്. കാരണം വെച്ചാൽ നമ്മുടെ സൗഹൃദങ്ങൾ പങ്കുവെക്കുവാൻ നമുക്ക് ഒരുമിച്ച് എന്നും ഈ മരുന്നും ഡോക്ടറും ഈ മാനസിക പ്രശ്നങ്ങളും ഡിപ്രഷനും അല്ലാതെ ഒന്ന് പരസ്പരം സ്നേഹത്തോടെ സന്തോഷത്തോടെ സംസാരിക്കുവാൻ, എല്ലാവർക്കും ഒന്ന് കാണുവാൻ, മറിച്ച് നിങ്ങളുടെയൊക്കെ ഭയങ്കരമായ ടാലന്റുകൾ, കഴിവുകൾ ഇവിടെ പ്രദർശിപ്പിക്കാനൊക്കെ കിട്ടുന്ന വലിയൊരു അവസരമാണ്. അപ്പൊ ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവണം, അതിലെല്ലാവരും പങ്കെടുക്കണം. അതിലാണ് ആരും മാറി നിൽക്കാതെ എല്ലാവരും പങ്കെടുക്കുക. അതിലാണ് ഏറ്റവും വലിയ സന്തോഷം. മെറൂൺ ഷർട്ട് ഞാൻ ഇന്നലെ ഇട്ടുപോയി, അല്ലെ ഞാൻ ഇന്ന് ഇട്ട ഞാൻ അറിഞ്ഞില്ല. സോ അല്ലെ ഞാൻ ഉറപ്പായിട്ട് തന്നെ ഞാൻ ഇന്നലെ അത് ഇട്ടു. അതുകൊണ്ടാണ് ഈ ബിന്ദു സിസ്റ്റർ എന്നോട് പറഞ്ഞില്ല. ശരി, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു ഓണം ആശംസിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല, ഓണം ഒരു സമൃദ്ധിയുടെ ഒരു ഉത്സവമാണ്. സോ നമ്മളുടെ ഈ കൂട്ടായ്മകൾ, സൗഹൃദങ്ങൾ അത് പങ്കുവെക്കുക, ഒരുമിച്ച് സംസാരിച്ച് കളിച്ച് ചിരിച്ച് ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനൊക്കെ നമുക്ക് ഈ ഒരു അവസരങ്ങൾ ഉപയോഗിക്കണം. അപ്രകാരം ഒരു അവസരം ഒരുക്കി തന്ന ഹോസ്പിറ്റലിനോട് ഒരിക്കൽ കൂടി ഒരു നന്ദി പറയുകയാണ്. ഒരു കാര്യം കൊണ്ട് ഓർമ്മിപ്പിക്കട്ടെ, ഓണം ഈ സമൃദ്ധിയുടെയൊക്കെ ഒരു ഉത്സവമാകുമ്പോഴും പലപ്പോഴും ഈ ഒരു കാലഘട്ടം മതത്തിന്റെയും ജാതിയുടെയും പേര് പറഞ്ഞ് നമ്മളെ ഭിന്നിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. കഴിക്കുന്ന ആഹാരത്തിന്റെ പേരിൽ, ഉടുക്കുന്ന വസ്ത്രത്തിന്റെ പേരിൽ. പക്ഷേ നമ്മളെ സംബന്ധിച്ച്, ഒരു ഹോസ്പിറ്റലിനെ സംബന്ധിച്ച്, അവിടെ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ച് നമ്മളുടെ മുമ്പിൽ വരുന്ന എല്ലാവരും മനുഷ്യന്മാരാണ്, അല്ലെ? നമ്മൾ ജാതി, മതം, വർണ്ണം, വർഗ വ്യത്യാസങ്ങളൊന്നും നോക്കാതെ ചികിത്സ നടത്തും, അവരോട് സംസാരിക്കും, അവർക്ക് ആവശ്യമായ ക്രമീകരണം നൽകും. അതാണ് ഓണം ഉദ്ദേശിക്കുന്നത്. അപ്പം ആ മാവേലി സ്വപ്നം കണ്ട ഒരു ലോകം അല്ലെ ഒരു കേരളം ലിറ്ററലി കൊണ്ടുപോകുന്നത് നമ്മളെ പോലുള്ള തെറ്റിക്കുഴി ഹോസ്പിറ്റലുകളാണ്, അല്ലെ? ഹോസ്പിറ്റലുകളാണ്. നമുക്ക് അങ്ങനെ വ്യത്യാസങ്ങളൊന്നുമില്ല. മുമ്പിൽ വരുന്നത് ആരായാലും, അത് ഏത് ഡ്രസ്സ് ഇട്ടവനായാലും, ഏത് ഭാഷ സംസാരിക്കുന്നവനാണെങ്കിലും, ഏത് വസ്ത്രം ധരിക്കുന്നവനാണെങ്കിലും നമുക്കങ്ങനെ വ്യത്യാസങ്ങളില്ല. പക്ഷെ അങ്ങനെ വ്യത്യാസങ്ങളുള്ള ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ചിലപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ നമുക്ക് ഈ ഓണമൊക്കെ എത്രത്തോളം ആഘോഷിക്കാൻ പറ്റും എന്ന് പറയാൻ പറ്റാത്ത, രാഷ്ട്രീയം മതം കയ്യേറുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ നമ്മളെ പോലുള്ള ഹോസ്പിറ്റലുകൾ ജാതി മതം ഒന്നും വ്യത്യാസം നോക്കാതെ മുമ്പിൽ വരുന്ന എല്ലാ വ്യക്തികളെയും മനുഷ്യരായി കാണുന്ന ഒരു കാലഘട്ടം നമ്മൾ അതിനുവേണ്ടി പ്രയത്നിക്കണം. അതിനെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഒരു നല്ല ഓണം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കിൽ നിന്ന് വിരമിക്കുന്നു. എല്ലാവരെയും ദൈവം സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. Thank you.